ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾ IT പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി തുടങ്ങിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തുടങ്ങിക്കോളൂ. അതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുള്ളായ വീഡിയോകൾ ഓരോ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. മാത്രവുമല്ല, IT-യുമായി ബന്ധപ്പെട്ടും മറ്റ് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടുമുള്ള നല്ല നോട്ടുകളും മറ്റും ലഭിക്കാനുള്ള ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയും ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ആ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യൂ, നിങ്ങൾക്ക് യൂസ് ഉണ്ടാവും, നിങ്ങൾക്ക് ഉപകാരമുണ്ടാവും. ഓക്കെ, കാര്യത്തിലേക്ക് കടക്കാം. IT model പരീക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സർക്കുലർ ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അത് പ്രകാരം നിങ്ങൾക്കറിയാം, നിങ്ങൾ മോഡൽ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ പ്രാക്ടിക്കൽ ചോദ്യങ്ങൾ 4 ഗ്രൂപ്പുകളായിട്ടാണ് വരുന്നത്. ഓരോ ഗ്രൂപ്പിലും 2 ചോദ്യങ്ങളുണ്ടാവും. അതിലേതെങ്കിലും ഒന്നിന് നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ഏതെങ്കിലും ഒരു പ്രാക്ടിക്കൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഒന്ന് ചോയ്സാണ്. അങ്ങനെ ഈ 4 ഗ്രൂപ്പിലുമുള്ളത് ഏതൊക്കെ ചാപ്റ്ററിലെ ചോദ്യങ്ങളാണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഓരോ ഗ്രൂപ്പിലും ചോയ്സ് ഉൾപ്പെടെ വരുന്നത് ഏതൊക്കെ ചാപ്റ്ററിൽ നിന്നായിരിക്കും എന്നുള്ള വിവരങ്ങൾ മുൻകൂട്ടി തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് പ്രകാരം പ്രാക്ടിക്കലിൽ ആദ്യത്തെ ഗ്രൂപ്പിൽ വരുന്ന 2 ചാപ്റ്ററുകൾ എന്ന് പറയുന്നത് ഒന്ന് ഡിസൈനിങ്ങിൻ്റെ ലോകത്തേക്ക്, the world of ഡിസൈനിങ്ങും മാപ്പ് റീഡിങ്ങുമാണ്. ഈ 2 ചാപ്റ്ററുകളിൽ നിന്നുള്ള പ്രാക്ടിക്കലായിരിക്കും ഒന്നാമത്തെ ചോദ്യമായിട്ട് ഒന്നാമത്തെ ഗ്രൂപ്പിൽ വരിക. രണ്ടാമത്തെ ഗ്രൂപ്പിലെ ചോദ്യങ്ങളെല്ലാം 2 ചോദ്യങ്ങളും പബ്ലിഷിംഗ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നായിരിക്കും. അതുകൊണ്ട് പബ്ലിഷിംഗ് വളരെ കൃത്യമായി നിങ്ങൾ പഠിക്കണം. 2 ചോദ്യവും പബ്ലിഷിംഗ് നിന്നാണ്, ഒന്ന് എഴുതിയാൽ മതി എന്ന് മാത്രം. മൂന്നാമത്തെ ഗ്രൂപ്പിൽ പൈത്തണും അതേപോലെ ഡാറ്റാബേസും, പൈത്തൺ ഗ്രാഫിക്സ്, വിവരസഞ്ചയം ഡാറ്റാബേസ്, ഈ 2 ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും മൂന്നാമത്തെ ഗ്രൂപ്പിൽ വരിക. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ എഴുതിയാൽ മതി. നാലാമത് ചലിക്കും ചിത്രങ്ങൾ എന്ന് കൊടുത്തിരിക്കുന്നത് അനിമേഷൻ്റെ ചാപ്റ്ററിനെയാണ്. അതേപോലെ തന്നെ വെബ് ഡിസൈനിങ്ങിൻ്റെ ഒരു ചാപ്റ്ററുണ്ട്, HTML ഒക്കെയുള്ള. ഈ 2 ചാപ്റ്ററിൽ ഏതെങ്കിലും ഒന്നിൽ നിന്നായിരിക്കും നാലാമത്തെ ഗ്രൂപ്പിലെ ചോദ്യങ്ങൾ വരിക. സോ ഈ 4 ഗ്രൂപ്പിലും ഏതൊക്കെ ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം വരിക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലൊന്ന് വീതമാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്തത്. അങ്ങനെ 4 ഗ്രൂപ്പിൽ നിന്നും ഓരോന്ന് എഴുതുമ്പോൾ 4ഉം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനും 28 മാർക്ക് സ്വന്തമാക്കാനും കഴിയും. ഓരോ പ്രാക്ടിക്കലിനും 7 മാർക്ക് ആണ്. ഇതനുസരിച്ച് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചാൽ അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും. അതും കൂടി ഞാൻ ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. Thank you.